നമ്മളെ എല്ലാ കാലത്തും സഹായിക്കുന്ന സംഘടനയാണ്. ഞങ്ങൾ തൃശ്ശൂർക്കാർ പറയും, സങ്കടമുള്ളവർ ഒന്നിച്ചു കൂടുന്ന ഒരു സംവിധാനത്തെയാണ് സംഘടന എന്ന് പറയുന്നത്. ഞങ്ങൾ തൃശ്ശൂർക്കാർ പറയുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം A K P D എയുടെ പ്രവർത്തന മേഖല നമ്മൾ വളരെ വിപുലമായി കാണണം. നിങ്ങൾ ഈ ചെറിയ ചെറിയ ചോദ്യങ്ങളൊന്നും ഞാൻ ചോദിച്ചുകൊണ്ട് കോശിയേട്ടനെ ബുദ്ധിമുട്ടിക്കരുത്. നിങ്ങൾ എന്തിനീ സംഘടന കൊണ്ട് നടക്കുന്നു എന്നൊന്നും ചോദിക്കരുത്. വരും കാലഘട്ടങ്ങളിൽ നിങ്ങളെ ഒരു കാരണവരായി, നിങ്ങളൊരു സംരക്ഷകനായി, നിങ്ങളൊരു പരിചാരകനായി ഈ A K P D എയുടെ ഭാരവാഹികൾ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകാൻ കൂടിയാണ് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിൽക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ മാനസികമായി നമ്മൾ തയ്യാറെടുത്ത് കൊണ്ട് വേണം നമ്മൾ കച്ചവടം ചെയ്യാൻ. പ്രതിസന്ധികളെ അങ്ങ് മാറ്റി നിർത്തി, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ കുടുംബത്തോടൊപ്പം, നമ്മുടെ സഹോദരന്മാരോടൊപ്പം, നമ്മുടെ സംഘടനയോടൊപ്പം നമ്മൾ ജീവിക്കുവാനും അതുപോലെ തന്നെ നമ്മൾ സന്തോഷിക്കുവാനും സമയം കണ്ടെത്തണം. നമ്മുടെ ഈ A K P D എന്ന പ്ലാറ്റ്ഫോം നിങ്ങൾ അതിനായി ഉപയോഗിക്കണം. നിങ്ങൾ A K P D എയിൽ ഇവിടെ വരുമ്പോൾ കണ്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാത്ത ആൾക്കാരുണ്ടാവും ഇവിടെ ഡീലർമാര്. അവന് ഇച്ചിരി വില കൂട്ടി കൊടുക്കുന്നു, വില കുറച്ച് കൊടുക്കുന്നു, ഓനെ കണ്ട മിണ്ടണ്ട എന്നൊക്കെ പറയുന്ന ആൾക്കാർ തമ്മിൽ ഒരേ കസേരയുടെ അപ്പുറം ഇപ്പുറം ഇരിക്കണ്ടാവും. അപ്പൊ ക- എന്താ, അപ്പൊ വില കൂട്ടി കൊടുത്തവനും എന്റെ ബില്ല് അടിച്ചു മാറ്റിയവനും എന്റെ ബില്ലിന്റെ റേറ്റ് കട്ട് ചെയ്ത് കൊടുത്തവനൊക്കെ ഇരിക്കണ്ടാവും. അവിടെയാണ് നമ്മൾ ഒന്നിച്ചു നിന്നിട്ടൊന്ന് കെട്ടിപ്പിടിക്കുക. അവിടെയാണ് നമ്മൾ ഒന്നിച്ചു നിന്നിട്ടൊന്ന് കെട്ടിപ്പിടിക്കുക. അവിടെയാണ് നമ്മൾക്ക് റേറ്റ് വ്യത്യാസം ഇല്ലാതെ പോകുന്നത്. അവിടെ ഇനി റേറ്റ് വ്യത്യാസം ഉണ്ടാവില്ല.
അമ്മച്ചി, വിശക്കുന്നു.
ഡീ, കുഞ്ഞിന് എന്തെങ്കിലും എടുത്തു കൊടുത്തേ. എടാ ജോർജ് കുട്ടിയെ, നിനക്ക് അവള് വായിക്ക് രുചിയാൻ വണ്ണം വല്ലതും വെച്ചുണ്ടാക്കി തരുവോടാ?
അതെന്നാ പറച്ചിലാടി, എല്ലാം വെച്ചു കൊടുക്കും. പക്ഷേ അമേരിക്കൻ സ്റ്റൈലായിരിക്കുമെന്നേ ഉള്ളൂ.
അമ്മച്ചി, ഇന്നത്തെ പാചകം എന്റെ വകയാ. കറി മസാല ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിച്ചു നോക്കിയിട്ട് പറയണേ കൊള്ളാമോ ഇല്ലയോ എന്ന്.
കൊള്ളാമല്ലോ മോളെ നിന്റെ കൈപുണ്യം.
അപ്പച്ചാ, ഇത് എന്റെ കൈപുണ്യം മാത്രമല്ല, ന്യൂഡേയുടെ രുചിക്കൂട്ടാ. അമേരിക്കയിലെ ഞങ്ങൾ ഇതാ ഉപയോഗിക്കുന്നേ, ന്യൂഡേ.
എടാ ജോർജ് കുട്ടി, നമ്മുടെ നാട്ടിൽ കിട്ടുമോടാ ഈ ന്യൂഡേയുടെ ഐറ്റംസ് ഒക്കെ?
അമേരിക്കയിൽ മാത്രമല്ല അമ്മച്ചി, കേരളത്തിലും കിട്ടും.
Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.